AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ HSA drawing ടീച്ചറിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണോ, അല്ലെങ്കിൽ ഒരു ഡ്രോയിങ് ടീച്ചർ ആകാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണോ എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കാരണം പഠിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ മുമ്പ് HSA ഡ്രോയിങ്ങിന്റെ എക്സാം നടക്കുകയുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഷോർട്ട് ലിസ്റ്റുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ മാർക്ക് എത്രയാണ്, എത്ര പേര് ഷോർട്ട് ലിസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ട് എന്നുള്ളൊരു ഐഡിയ നിങ്ങൾ ഉണ്ടാക്കി വെക്കണം. ചിലപ്പോൾ ഈ എക്സാം എഴുതാൻ പോകുന്ന ആളുകൾ ചിലപ്പോൾ ഷോർട്ട് ലിസ്റ്റിലൊക്കെ വന്നിട്ടുണ്ടാകാം. അവരുടെ രജിസ്റ്റർ നമ്പർ നോക്കി ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ഇനി തീരെ എക്സാം എഴുതിയിട്ടില്ല, ആദ്യമായിട്ട് എഴുതാൻ പോവുകയാണ്, അങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ കട്ട് ഓഫ് മാർക്കും എത്ര പേര് ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത്, അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷന് കുറച്ചും കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യും, മോട്ടിവേഷൻ തരും. കാരണം ഇത്രയും പേരാണ് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്, ഇത്രയും മാർക്കാണ്, അപ്പൊ അടുത്ത ലിസ്റ്റിൽ എനിക്കും വരണം, അതിനുവേണ്ടി ഞാൻ നന്നായിട്ട് പഠിക്കും, ഇങ്ങനെയൊക്കെയുള്ളൊരു മോട്ടിവേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പൊ ഇന്ന് അതാണ് പറയുന്നത്. ഇത് നമുക്കറിയാം, കഴിഞ്ഞ ഇത് നമ്മുടെ ഡ്രോയിങ് ലിസ്റ്റിൽ 79/2024 ആയിരുന്നു അതിന്റെ കാറ്റഗറി നമ്പർ വരുന്നത്. 79/2024. മൂന്ന് ജില്ലകളാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ആ ജില്ലകളിൽ ഒന്ന് മലപ്പുറമാണ്, അതുപോലെ തന്നെ ഇടുക്കി, പിന്നെ പാലക്കാട്. ഇപ്പൊ പാലക്കാടിന്റെ ലിസ്റ്റാണ് ഇപ്പോ വന്നിട്ടുള്ളത്. ആ പാലക്കാടിന്റെ ലിസ്റ്റ് നിങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീൻ കാണാം. ടോട്ടൽ 65 ആളുകളാണ് ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. കണ്ടോ, 65 പേരാണ് പാലക്കാട് ലിസ്റ്റിൽ എന്ത് ചെയ്തിട്ടുള്ളത്, HS ഡ്രോയിങ്ങിന്റെ ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അതിൽ തന്നെ 31 ആളുകൾ മെയിൻ ലിസ്റ്റിലാണ് വന്നിട്ടുള്ളത്. 31 ആളുകൾ മെയിൻ ലിസ്റ്റില്, 32 ആളുകൾ സപ്ലിമെന്ററി ലിസ്റ്റ്. സപ്ലിമെന്ററി ലിസ്റ്റ് എന്താണ്, മെയിൻ ലിസ്റ്റ് എന്താണ് എന്നൊക്കെ കഴിഞ്ഞൊരു ഡ്രോയിങ്ങിന്റെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു അല്ലെ. കാരണം സപ്ലിമെന്ററി ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ കമ്മ്യൂണിറ്റിക്കും ഉള്ള ലിസ്റ്റുകൾ സെപ്പറേറ്റ് ഉണ്ടാകും. ഹിന്ദു നാടാർ, SC, ST, അതുപോലെ തന്നെ മുസ്ലിം, ഇതിനൊക്കെ സെപ്പറേറ്റ് ലിസ്റ്റ് ഉണ്ടാകും. അതാണ് സപ്ലിമെന്ററി ലിസ്റ്റ്. അപ്പോൾ ഈ മെയിൻ ലിസ്റ്റിലുള്ള ആളുകൾ കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, സപ്ലിമെന്ററി ആളുകൾക്കുള്ള അപ്പോയിന്റ്മെന്റ് കിട്ടുന്നത്. അത് ആ അവിടെ ഈ പറഞ്ഞ കമ്മ്യൂണിറ്റി ഇല്ലെങ്കിൽ അതിനനുസരിച്ചാണ് സപ്ലിമെന്ററി ആൾ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള 32 ആളുകളും അതുപോലെ തന്നെ ഡിഫറെന്റ് ഏബിൾ ആയിട്ടുള്ള 2 ആളുകളും, ടോട്ടൽ 65 പേരാണ് ഈ പറയുന്ന പാലക്കാടിന്റെ ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ഇനി ഇതിന്റെ എക്സാം നിങ്ങൾക്കറിയാം, ഇതിന്റെ സൈറ്റ് നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം 296 ആളുകളാണ് ഈ ഒരു പാലക്കാട് അപ്ലൈ ചെയ്തിരുന്നത് കേട്ടോ. നിങ്ങൾ നോക്കണം, എന്തിനാണ് ഞാൻ ഇതൊക്കെ പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ എത്രത്തോളം എൻ്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ചിന്ത കൂടി നിങ്ങൾക്ക് ഉണ്ടാവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് മനസ്സിലാക്കിക്കോ, ഇത്രയും ആളുകളുണ്ടല്ലേ, അപ്പൊ ഞാൻ ഇത്രയും സ്കോർ ചെയ്യണം, അല്ലെങ്കിൽ ഇത്രയും മാർക്ക് വാങ്ങിച്ചാലാണ് ഞാൻ മെയിൻ ലിസ്റ്റിൽ വരുന്നത്, ഇങ്ങനെയൊക്കെ ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാകാൻ വേണ്ടിയാണ്. അന്ന് 296 പേരാണ് ആപ്ലിക്കൻസ് ആണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ എക്സാം എഴുതിയത് 120 ആളുകളാണ് എക്സാം എഴുതിയത്. ഓക്കെ, 120 ആളുകളാണ് പരീക്ഷ എഴുതിയിട്ടുള്ളത്. ആ 120 ആളുകളിൽ നിന്നും 65 പേരാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ നോക്കണം എത്രത്തോളം പഠിച്ചു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റിൽ കയറാൻ സാധിക്കുക എന്നുള്ളത്. ഇപ്പൊ നമുക്കറിയാം 3-4 ജില്ലകൾ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട് അല്ലേ, അതിന്റെ പ്രിപ്പറേഷനിലാണ് നിങ്ങൾ. പക്ഷെ നന്നായിട്ട് നിങ്ങളൊന്ന് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ആ ഒരു ലിസ്റ്റിലേക്ക് വരാൻ സാധിക്കില്ലേ. ഇനി ഇവിടുത്തെ മാർക്ക് നോക്കി നിങ്ങൾ ടോപ്പസ്റ്റ് മാർക്കായിട്ട് പറയുന്നത്, ടോപ്പ് മോസ്റ്റ് മാർക്ക് എന്നായിട്ട് പറയുന്നത് 31 ആണ്. അതുപോലെ തന്നെ ഏറ്റവും കുറവ് 24.33 അങ്ങനെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോ ഈ ഒരു റേഞ്ച് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഷോർട്ട് ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ട് അല്ലേ. പക്ഷെ നിങ്ങൾ പഠിക്കുമ്പോൾ ഈ ഒരു മാർക്കിനാണോ, അപ്പൊ നിങ്ങൾക്ക് ഇത്രയും കുറവല്ലേ, ഇതൊക്കെ എനിക്ക് നിസ്സാരമായിട്ട് മാർക്ക് നേടാൻ സാധിക്കും എന്നുള്ളത്. അതിന് നിസ്സാരമായിട്ട് അവിടെ PSCയുടെ ഓരോ മാർക്കിനും ഓരോ അത്രത്തോളം വാല്യൂ ഉണ്ട്. കാരണം ഒരു ജോലിക്ക് വേണ്ടിയാണല്ലേ, ആ ഒരു മാർക്കിന് പോലും അത്രത്തോളം വിലയുണ്ട്. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ എനിക്ക് നിസ്സാരമായിട്ട് വാങ്ങാൻ പറ്റും എന്നുള്ളതല്ല. PSCയുടെ ക്വസ്റ്റ്യൻ പാറ്റേണും ഒക്കെ അറിയുന്നവർക്ക് അറിയാം, അല്ലെങ്കിൽ ആ പരീക്ഷ എഴുതിയിട്ടുള്ളവർക്ക് അറിയാം. ചിലപ്പോൾ ടഫായിട്ട് കൊടുക്കും, ചിലപ്പോൾ ഈസി ആയിട്ടൊക്കെ കുറവാണ്. അത്രയും ആലോചിച്ചൊക്കെ എഴുതുന്ന എക്സാമുകളൊക്കെയാണ് ഇപ്പൊ അടുത്ത് നടന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യുക, ഈ വരുന്ന എക്സാം നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറയണ്ടായിരുന്നു, എന്താണ് പല കുട്ടികളും ചോദിച്ചു എത്ര മാർക്ക് ഞങ്ങൾ വാങ്ങണം സാർ എന്ന് കുട്ടികൾ ചോദിക്കേണ്ടായിരുന്നു. ബാച്ചിലെ കുട്ടികളും അതല്ലാതെ ഡ്രോയിങ്ങിന്റെ എൻക്വയറി വരുമ്പോൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് ഇപ്പോഴും അപ്പോഴും എപ്പോഴും പറയുന്നത് 100 മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയുള്ള പഠനമാണ് നിങ്ങൾക്ക് വേണ്ടത്. മനസ്സിലാവണ്ട? ഒരു ഗവൺമെന്റ് ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു ടീച്ചറായിക്കൊണ്ട്, HSA drawing teacher ആയിക്കൊണ്ട്, ആർട്ട് ടീച്ചർ ആയിക്കൊണ്ട് നിങ്ങൾ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു മാർക്കിന് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം. അത്രയും പരിശ്രമിച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു 60ഓ 70ഓ മാർക്കൊക്കെ നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുള്ളൂ. ഒരിക്കലും 30 മാർക്കാണല്ലോ, അതുകൊണ്ട് 30 മാർക്കിന് പഠിച്ചാൽ മതി, 50 മാർക്കാണല്ലോ, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. കട്ട് ഓഫുകൾ മാറി വരാം, പരീക്ഷയുടെ അനുസരിച്ച് വേക്കൻസികൾ അനുസരിച്ച് കട്ട് ഓഫുകൾ എന്ത് ചെയ്യാം, മാറി വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. നന്നായിട്ട് പഠിക്കാൻ നിങ്ങൾക്ക് പറ്റും. എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് മാറി നിന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യവും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കില്ല. നമുക്കറിയാം ഗവൺമെന്റ് സർവീസിൽ കയറി കഴിഞ്ഞാലുള്ള സാലറി എത്രത്തോളം ഉണ്ട് എന്നതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം അത്രയും സാലറി വാങ്ങിയ ഒരു ഇൻഡിപെൻഡന്റ് ആയിക്കൊണ്ട് ഒരു ഇൻകം നമുക്ക് നേടിയെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഭയങ്കര അഭിമാനമുള്ളൊരു കാര്യമാണ്. അത് സർവീസിൽ കയറിയിട്ട് ഉള്ള കുട്ടികൾ അവരുടെ വാക്കുകൾ പറയുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യും അല്ലേ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ കുറച്ച് നമ്മൾ കഷ്ടപ്പെടണ്ടേ, കുറച്ച് നമ്മൾ കഷ്ടപ്പെടണം. പക്ഷേ കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കാൻ തയ്യാറാകണം കേട്ടോ. അപ്പൊ ഇതിന്റെ ഇനിയും ഷോർട്ട് ലിസ്റ്റുകൾ വരാനുണ്ട്. അപ്പൊ അത് നിങ്ങളുടെ പഠനം എത്രത്തോളം ഉണ്ട് ഇത് എന്ന് മനസ്സിലാക്കി ഇനിയും മടിച്ചു നിൽക്കുന്ന ആളുകൾ, ഇനിയും പിന്നെ പഠിക്കാമെന്ന് തീരുമാനിച്ചിട്ടുള്ള ആളുകൾ ചിന്തിക്കുക, പോരാ, ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങണം. നന്നായിട്ട് പഠിച്ചെങ്കിൽ മാത്രമാണ് തന്റെ സ്വപ്നം അത് യാഥാർത്ഥ്യമാകുള്ളൂ എന്ന് ചിന്തിക്കുക. നിങ്ങൾക്കറിയാവുന്ന പോലെ AQLORAയിൽ HSA ഡ്രോയിങ്ങിന്റെ ബാച്ചസ് നടക്കുന്നുണ്ട്, ഓൺലൈൻ ക്ലാസ് നടക്കുന്നുണ്ട്, ഡ്രോയിങ്ങിന്റെയും അതേപോലെ GKയുടെയും ക്ലാസ്സസ് ഉണ്ട്, രണ്ടും നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ ആ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്താൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ അപ്ഡേഷൻസും കാര്യങ്ങളും അറിയുന്നതിന് വേണ്ടി നമ്മളൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ പോകാം. ഇതിന്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ അതിനകത്ത് അറിയിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി പുതിയ അപ്ഡേഷനുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.